Yo, guys, it's me, Syed Afnan. Welcome. ഇൻട്രോയില അതൊക്കെ ഒരു മൂഡ് പോയി, മൂഡ് പോയി, മൂഡ് പോയി.
ഇവനാളെ പേടിപ്പിക്കുന്നു. എന്താണ്?
രാവിലെ തന്നെ മൂഡ് പോയി ഗൈസ്. ഇപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ റീച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ഒരു ഇൻട്രോ പറഞ്ഞെന്നുള്ളൂ. മൂവാറ്റുപുഴ എത്തിയിട്ട് ഒരു ഇൻട്രോ പറഞ്ഞില്ലെങ്കിൽ വളരെ മോശമല്ലേ. എന്തായാലും നമ്മളെ മുത്തുമണിയിട്ട് വന്നത് ഏകദേശം 3 വർഷത്തോളമായിട്ട് വണ്ടി NH കയറിയിട്ടില്ല. ഞാൻ വാങ്ങിയതിൻ്റെ ശേഷം NH കയറിയിട്ടില്ല. അത് ഈ ഒരു ഷേപ്പ് ആക്കിയതിന് ശേഷം നല്ല ഷോ ആയിരുന്നു ഞങ്ങളെ റോട്ടിൽ. കാരണം വെച്ചാൽ ആദ്യമായിട്ട് ഇറക്കിയതല്ല, നല്ല ഷോ, നല്ല റോഡ് പ്രസൻസ് ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നൊരു രാത്രിയിലത്തെ പ്രസൻസ് ഒന്നും പറയണ്ട, അല്ല അത് വേറെ വൈബ് ആയിരുന്നു. നമ്മളെന്നിട്ട് എന്തായാലും ഇൻഷാല്ലാ 3 മണിക്കാണ് നമ്മളെ മീറ്റപ്പും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. നമ്മൾ 800-ന്റെ മീറ്റപ്പ് തന്നെ നമ്മൾ കഴിഞ്ഞത് മലപ്പുറത്താണ് നടന്നിരിക്കുന്നത്. ഇത്തവണ നമ്മൾ മാത്രമേ ഉള്ളൂ യൂട്യൂബിൻ്റെ. അത്
പ്രതീക്ഷിക്കുന്നില്ല, എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല,
എങ്ങനെ സംഭവം അറിയില്ല. എന്തായാലും നല്ല അടിപൊളി ഒരു വ്യൂ ഒക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കണത്. എന്തായാലും വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളെയും ക്ഷണിച്ചു.
ഞങ്ങൾ രണ്ടാളും നോർമൽ വണ്ടി, അതായത് സ്റ്റോക്ക് കണ്ടീഷൻ
സ്റ്റോക്ക് വണ്ടി എടുക്കാൻ നിന്നത്. പിന്നെ ഒരു ഫോർഡ് എടുക്കാന്ന് വിചാരിച്ചു, പിന്നെ അതും വേണ്ടാന്ന്
പെട്ടെന്ന് പറഞ്ഞു നമ്മളെ വണ്ടിയായിട്ട് വരാൻ പറഞ്ഞു.
വണ്ടി കഴുകണം എന്നൊക്കെയാണ് ഗായ്സ് വിചാരിച്ചു. ഒരു കഴുകലൊന്നും നടന്നില്ല. വേറെ LED വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്പിടി ചളിയാണ്,
അത്രക്ക് പൊടിയും ചളിയാണ്. ഇപ്പൊ ഉദാഹരണം കാണുകയാണെങ്കിൽ ഇതിന് ഇതുണ്ടാ ഗൈസ്, ഇവിടെ കാണുണ്ടോന്ന് അറിയില്ല.
എന്തൊക്കെ അതിന്റെ ഉള്ളിൽ ഇല്ലേ?
ആ നല്ല ചിലവരൊക്കെ എൻ്റെ റൂഫ് ബോക്സ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമുക്ക് കാണിച്ചു തരാം. നമ്മൾ പുതിയ സ്റ്റിക്കർ അടിച്ചിട്ടാ, ഓഗി സ്ലീപ്പർ എന്ന് പറഞ്ഞിട്ട് പുതിയ സ്റ്റിക്കർ അടിച്ച്. ആ തുറ അങ്ങനെ. ഓക്കെ, ഇനി പൊന്തിച്ചോ. ഓക്കെ ഗൈസ്, കണ്ടാ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് സാധനങ്ങളാണ് മൊത്തം.
ഇതിനുള്ളിൽ കടന്നുറങ്ങാൻ പറ്റിയ സെറ്റപ്പ്.
എന്ന് വെച്ചാൽ ഫുള്ള് വണ്ടിൻ്റെ സ്പെയറിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ കാർബൺ ഓട്ടോമോട്ടീവും ക്ലബ് അമൈറ്റും ഓഗി സ്ലീപ്പർ, നമ്മളെ യൂട്യൂബ് നമ്മളെ ഗ്യാരേജാണ് കേട്ടോ പുതിയത് സ്റ്റാർട്ട് ചെയ്തത്.
ഗാരേജ് നേരെ കാണിക്കൂ.
Oggy garage.
Oggy garage.
Okay guys. പിന്നെ അതാണ് ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
അതിന്റെ ലിങ്ക് ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ഇപ്പോൾ 3 വണ്ടിക്ക് സ്റ്റിക്കർ കയറിക്കണം, 2 വണ്ടിക്ക് കൂടി സ്റ്റിക്കർ ഓർഡർ ചെയ്തിട്ടുണ്ട്. പൊളിക്കണം, വേറെ വൈബാക്കണം. മൈക്ക് പോന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? എന്തായാലും നമ്മൾ നേരെ ഇനി ഇപ്പോൾ വേറൊരു നമ്മളൊരു ഇപ്പാൻ്റെ ഒരു സഹോദരൻ്റെ ഒരു വീട്ടിലാണ് വന്നിട്ടുള്ളത്. ഇനി ഭക്ഷണം കഴിക്കണം, പിന്നൊക്കെ ഒന്ന് ഫ്രീ ആക്കണം എല്ലാം. ഓക്കെ ഓക്കെ, എന്തായാലും ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ നമ്മൾ വീണ്ടും ഷൂട്ട് ചെയ്യും. അങ്ങനെ ഗൈസ്, നമ്മളിതാ നമ്മളെ വണ്ടി കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് Thodupuzha യിൽ. ഇപ്പോൾ ഏകദേശം ഇതാ എത്രത്തോളം വണ്ടി ഉണ്ട് ഇപ്പോൾ? എത്ര എണ്ണം ഉണ്ട്? 14. ഗൈസ് ഞാനൊന്ന് എണ്ണട്ട്. 3 4 5 6 7 8 9 10 11 12 13 13 വണ്ടികളാണ്. ഇപ്പോൾ ഇവിടെ ഒരു വിൻറ്റേജ് സാധനം വന്ന് കിടക്കുന്നുണ്ട് മക്കളെ. ബാക്കിൽ നോക്കി നോക്ക്, ഒരു ബെൻസിൻ്റെയാണ്. ഏത് മോഡലൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല. ഇതിൽ വണ്ടികൾ അധികം ടൈപ്പ് കൊണ്ടാണ്, ഒക്കെ ജപ്പാൻ ഗ്രില്ലാണല്ലേ, ഒന്നിനുമില്ല.
ഉണ്ടായിരുന്ന ഫുള്ള് കറുപ്പും ചോപ്പും, ഇവിടെ ഫുള്ള് വൈറ്റാ, ഫുള്ള് വൈറ്റ്.
അതന്നെ, ഇവിടെ ഫുള്ള് വെള്ളയാണ്, മൊത്തത്തിൽ വെള്ളയാണ് ഗൈസ്. എല്ലാ വണ്ടികളുണ്ട് ഏകദേശം. ഇപ്പോൾ ഞാൻ ഓരോ വണ്ടികളായിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഓരോ ഓരോ വണ്ടികളായിട്ട് സിംഗിളായിട്ട് കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഒരുപാടുണ്ടായതുകൊണ്ട് ഏതെന്ന് തുടങ്ങണം എന്നറിയില്ല. ഫസ്റ്റ് നിന്ന് തന്നെ എങ്ങനെയാണ് ഓരോന്നായിട്ടാണ് തുടങ്ങാം. എല്ലാവരും അധികം എല്ലാവരും മൂവാറ്റക്കാരല്ല കേട്ടോ. ഞാൻ തന്നെ ഇപ്പോൾ മൂവാറ്റുകയല്ലല്ലോ. ഇപ്പോൾ ഒരുവിധം എല്ലാവരും അകലേന്നുള്ളവരും എരുത്തുന്നുള്ളവരൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും ഓരോ വണ്ടികളായിട്ട് കാണിച്ചു തരാം.
ചവിട്ടരുത് പറയണേ.
നമ്മളെ 11-ാമത്തെ വണ്ടി ഫസ്റ്റ് 11 തന്നെ തുടങ്ങാം. ഇൻറ്റീരിയറൊക്കെ നല്ല പക്ക സാധാ പോലെ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അടുത്ത എത്രാമത്തെ നമ്പറാ?
3
ഓക്കെ 3. ഇതൊരു ഒന്നൊന്നര. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ വണ്ടി.
ജസ്റ്റ് കണ്ടു. ഇത് മറ്റേ ബാക്കിൽ ചാണകം എത്ര വട്ടായി പറയണേ.
ഇത് കണ്ടാ
ആ പൊട്ടു ഓഫാക്കാൻ കഴിക്കല്ലേ?
ഗൈസ്? ആ ഓഫായിട്ട് പോട്ടെ.
ഓഫാക്കി.
നമുക്കിതാ നമ്മളെ ഇത് ഇൻറ്റീരിയർ, ആ ഇത് പക്ക സ്റ്റോക്കാട്ടോ. ഇൻറ്റീരിയർ വേറെ ലെവലായിട്ടുണ്ട്.
ഏത്
പക്ഷേ സ്പീക്കറിന് വേണ്ടി അവിടെ തുളച്ചു ഗൈസ്. ആ പോട്ടെ, സാരല്ല. ഇതിൻ്റെ ബാക്ക് നോക്കുകയാണെങ്കിലും സ്റ്റോക്ക് സാധനം തന്നെ, സ്റ്റോക്ക് ബാക്ക്. ഇത് ഒരു ഒന്നൊന്നര ലെവലായിട്ടുണ്ടല്ലേ നമ്മളുടെ ഏകദേശം അതേപോലത്തെ ഒരു വണ്ടി അല്ലേ?
കുറച്ചൊക്കെ ഫുള്ള് വൈറ്റാണ്ട് ആകെ കിലുങ്ങിക്കാണ്.
ആ ഫുള്ള് കട്ട കൂളിംഗ് ഒക്കെ അടിച്ച് നോക്കി നോക്കാം, തുറന്ന് നോക്കി നോക്കാം.
ആ
ഓ സ്റ്റിയറിങ് സാധനങ്ങൾ വെച്ചിട്ട് നല്ല തണുപ്പുണ്ട്.
AC ഉണ്ട് കേട്ടോ. നമ്മളെ വണ്ടിയെക്കാട്ടിലും കുറച്ചൊക്കെ ഇതുണ്ട് ഗൈസ്.
അത് ഗൈസ് അതിനൊരു നീറ്റ്നെസ് ഉണ്ട്, നമ്മളെക്കാട്ടിയൊക്കെ ഒരു നീറ്റ്നെസ് ഉണ്ട്.
എല്ലാവരും ഓഗിമ പൊതിഞ്ഞിട്ടുണ്ട് ഗൈസ്.
ആ ഗൈസ് ഞാൻ കുറച്ച് സാനിറ്റൈസർ ഇടട്ടെ കേട്ടോ, വെച്ചോളൂ. ഓക്കെ മതി മതി,
അത്രക്കൊന്നും വേണ്ട, കുറച്ച് മതി.
ഇതെടുത്ത് കുടിക്കല്ലേ കേട്ടോ. ഓക്കെ ഗൈസ്, ഞാനപ്പോൾ സാനിറ്റൈസർ ഇട്ട് കഴിഞ്ഞ് ഇത് രസമുണ്ടല്ലേ, ഓസൻ്റെ അതേ ഒരു കട്ട്, നമ്മളതിൻ്റെ അതേ ഒരു കട്ട് സാധനം വേറെ ലെവലായിട്ടുണ്ട്. ഇത് എത്രാമത്തെ നമ്പറാണ്? നമ്മൾ ഈ നമ്പർ നോക്കാമെന്ന് മറന്ന്. ഇത് 7-ാമത്തെ നമ്പർ വണ്ടി. അപ്പോൾ പേരൊക്കെ വായിച്ചോളൂ. ഇനി 14-ാമത്തെ നമ്പർ, ഇതാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പോൾ കണ്ട ഈ സാധനം. അല്ലോ, ഇത് നമുക്ക് നോക്കി നോക്കാം. ഇൻറ്റീരിയർ ആ സൈഡ് നോക്കാം, അവിടെ ഡോറ് തുറന്നിട്ടുള്ളൂ, ഈ സൈഡിൽ നിന്ന് തന്നെ നോക്കാം. പക്കാ സ്റ്റോക്ക് തന്നെ, ഇതിനുള്ളിലും അങ്ങനെ തന്നെ വലിയ പറയാത്തക്ക വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ അടുത്തത് വരുന്നത് ഇതും ഒരു വണ്ടി തന്നെ, ഇത് സ്റ്റോക്ക് തന്നെയാണ് വണ്ടീൻ്റെ ഉള്ളിൽ. ഇതും ടൈപ്പ് 1 തന്നെയാണ്. ഒക്കത്തിന് ഗ്രില്ല് ഈ ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഗൈസ്. കണ്ട ക്ലബ് മൈറ്റിൻ്റെ ലോഗോ അടക്കം ബാഡ്ജ് വരെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മിക്കി ഹൗസ് ശ്രീഹരി പറഞ്ഞാൽ നമ്മളൊരാളുടെയാണ്. മൂപ്പരാൾ ക്രിയേറ്റ് ചെയ്ത് തന്നെ എല്ലാം ഒരുവിധ വണ്ടീൻ്റെ ഇത് കണ്ടോളൂ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം.
ഇൻറ്റീരിയർ പറയാത്തക്ക ഒരു ഇതൊന്നുമില്ല, എന്നാലും അത്യാവശ്യം എന്തൊക്കെയോ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റണില്ല. ചെറിയതായിട്ട് ബ്ലാക്ക് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്, അതറിയാൻ പറ്റുന്നുണ്ട്. ഈ വണ്ടി പിന്നെ ഈ വണ്ടിയാണ്, പക്ഷെ കുഴപ്പമില്ല. നല്ലൊരു വൈഡ് റിമോട് കൂടിയ ഒരു ടൈപ്പ് ഒരു കോലം. ഓക്കെ, ഇത് 10ാമത്തെ നമ്പർ വണ്ടി. നമുക്ക് നോക്കി നോക്കാം ഇതിനുള്ളൂ. നല്ല അൾട്ടോടെ മിററൊക്കെയാണ്. ഒരു ഗിയർ നോബ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാത്തക്ക ഒരു സ്റ്റീരിയോ സെൻട്രൽ കോൺസോൾ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇതിൻ്റെ ഡിസൈന്. ഓക്കെ, നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആണല്ലേ.
കണ്ടോ?
ഇത് പക്ക സ്റ്റോക്ക് ഒരു ഐറ്റാണ്. ഇത് ഇതുപോലെ തന്നെ പക്ക സ്റ്റോക്ക് ഒരു വണ്ടിയാണ്. ഇത് ഒരാൾ റിവ്യൂ ചെയ്തിരുന്നു യൂട്യൂബിൽ. ചാനൽ ഇപ്പം ഞങ്ങൾക്ക് ഓർമ്മയില്ല കറക്റ്റ്.
അതേപോലെ ആ റെഡ് സ്റ്റോക്കാണ്,
ആ റെഡ്, ആ അതും പക്ക സ്റ്റോക്കാണ്.
പക്ക സ്റ്റോക്കാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ കൊണ്ടിറക്കാം.
ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ട ഈ ഐറ്റം ഇവിടുന്ന് കിട്ടും നോക്കാം. ഇവർ അത് ഇതിന്ന് പൊക്കാന്നാ.
അല്ല, എനിക്ക് വേണമെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാം.
ആ എന്നാ മതി, എന്നാ മതി, സെറ്റാക്കാം. പിന്നെ അടുത്തൊരു ടൈപ്പാണ് ഇത്. നമ്മളെ സഹൽ ബായിൻ്റെയാണ്, നമ്മളെ മെയിൻ ആളുടെയാണ് ഈ വണ്ടി. എൻ്റെ വീഡിയോ ഇടയ്ക്ക് ഇങ്ങനെ ആയി പോകുന്നുണ്ട് തോന്നുന്നു. അത് ഈ സ്റ്റിക്കിൻ്റെ പ്രോബ്ലം ആണ് കേട്ടോ.
അതുണ്ട്. ആ
അല്ല വീഡിയോ ആ താന്ന് പോകുന്നുണ്ട്. ഇത് ഫുള്ള് മന്ത്രിമാരെ വണ്ടീൻ്റെ ഉള്ളിൽ പോലെ ഉണ്ട്. അപ്പം ഇത് വേറെ ലെവലായിട്ടുണ്ട്. നല്ല ലോഗൊക്കെ വെച്ചിട്ട് നല്ല ബാഡ്ജ് അകത്ത് ചെയ്തിട്ടുണ്ട്. നല്ല കൊടീൻ്റെ ഒക്കെ വെച്ച് പറയാത്തൊക്കെ ഒരു വ്യത്യാസങ്ങളില്ല, അത്രയൊക്കെ തന്നെ. പിന്നെ ഒരു മിററിന് ചെറിയൊരു മിറർ ടിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടുത്ത ഇത് കമ്പനി കളറാണ് ഗൈസ്, കമ്പനി കളർ വേറെ ലെവൽ. KCT നമ്പറും വൈബ് സാധനം. ഇനി നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോവുകയാണെങ്കിൽ ഓ ഗൈസ്, ആ സാരല്ല, ആ അതന്നെ അധികം ഇവിടെ സ്റ്റോക്കാണ്.
ഒക്കെ സ്റ്റോക്കാണല്ലോ അല്ലേ? മലപ്പുറത്തിന്റെ മാതിരി ഫുള്ള് സ്റ്റോക്കാണല്ലോ, ഒരു മജ്ജല്ലല്ലോ അങ്ങോട്ട്. അതാ പിന്നെ ജപ്പാൻ.
യാ ഇത് പൊളി. അതാ ജപ്പാൻ വരുന്നു ഗൈസ്.
ഇവിടെ ഒരു ജപ്പാൻ ഉണ്ട്. അന്ന് ബ്ലാക്ക് ആയിരുന്നു, ഇവിടെ റെഡ് ആയിരുന്നു. അത്ര വ്യത്യാസം.
ആ അത്രേ ഉള്ളൂ, എല്ലായിടത്തും ഒരു ജപ്പാനുണ്ട്. അത് വന്നോട്ടെ, നമുക്കപ്പോൾ ഇതിൻ്റെയൊക്കെ റിവ്യൂ എടുക്കാം. ഈ വണ്ടിയിൽ ഒരു അലോയ് ഉണ്ട്, പിന്നെ ബാക്കിയൊക്കെ സ്റ്റോക്ക് തന്നെ, പക്ക ഒരു സ്റ്റോക്ക് തന്നെയാണ്. പറയാത്തൊക്കെ ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ല. പിന്നെ ഈ ഗ്രേ കളർ ഈ ഒരു വണ്ടി, ഇതിൽ ഫാമിലി ഉണ്ടായതുകൊണ്ട് നമ്മൾ വല്ലാണ്ടൊന്നും കാണിക്കണില്ല. ഇത് കണ്ടില്ലേ, ഇപ്പം ഏകദേശം ഇപ്പോൾ ഒരു വണ്ടി കൂടി എത്തി, ജപ്പാൻ്റെ വണ്ടി ഗായ്സ്.
10-15 വണ്ടിയൊക്കെ ഉണ്ടാവും റോട്ടിൽ പോയത്.
അതന്നെ എങ്ങനെയുണ്ട് സംഭവങ്ങൾ, പൊള്ളിയല്ലേ?
ഒക്കെ റെഡിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഫുള്ള് അത് സ്റ്റോക്കാണ്, അതൊരു ഷോ അല്ല.
സ്റ്റോക്കാണ്, അതാണ്
നമ്മളെ മലപ്പുറം
നമുക്ക് സ്റ്റോക്കായിട്ട് കൊണ്ടുനടക്കണ വണ്ടികളാണ്. അപ്പോൾ നമുക്കിത് തന്നെ ചെറിയൊരു ഓട്ടമുണ്ട് ഇവർ പറയുന്നുണ്ട്. നമ്മൾ സഹൽ ഭായി പറയും, എങ്ങോട്ടാണ് നമ്മൾ ചെറിയ റണ്ണിങ് ആയിട്ട് പോണേ?
കാഞ്ഞാറ് രൂപ.
കാഞ്ഞാറല്ലേ? Okay okay. ഇത് ആയിരുന്നാ ഈ SSIT നമ്മളെ തന്നെ?
നമ്മുടെ ഗ്രൂപ്പിലുള്ള.
ആ ഓക്കെ, ഇത് ഞാൻ കണ്ടതായിട്ട് ഓർമ്മയില്ല. ഓക്കെ, ഓരോരുത്തർ ഓരോ വണ്ടി എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടിയിലേക്ക് കയറാം. അപ്പോൾ ഭാഷ ആയി കയറിക്കോളി. ആ അല്ലേ, അത് കയറിക്കോളി. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം, പതുക്കെ അങ്ങോട്ട് ഇറങ്ങാം. പരിപാടി കഴിഞ്ഞിട്ടില്ല, വേറെ എടുക്കുവാണ് പോണ്. ഏതാ ക്യാമറ നമ്മളെ പിന്നെ കൈ കൊടുത്ത് ഓക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ക്യാമറമാൻ.
ഓക്കെ പീസ്.
ഷൂട്ട് ചെയ്യണം, ചെറുതായിട്ടൊക്കെ ഷൂട്ട് ചെയ്യണം. ഒക്കെ ലൈനപ്പാണ്, എല്ലാവർക്കും നമ്പറൊക്കെ ഉണ്ട്. നമ്മൾ ഓഗി അവിടെ കിടക്കുന്നുണ്ട്, ഒക്കെ ലൈനപ്പിൽ ഇട്ടോണ്ട് നിൽക്കാം കേട്ടോ. 1 2 അങ്ങനെ ഓർഡറിൽ ഇട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ഇട്ടതിന് ശേഷം നേരെ കാണിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ 1 2 അങ്ങനെ ക്രമത്തിലാണ് ഇടുന്നത്. ഓരോ വണ്ടികൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ക്രമമാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അല്ല നമുക്ക് അഫ്നാൻ അപ്പോൾ ക്രമത്തിലിട്ടുകൊണ്ട് നിൽക്കുകയാണ് വണ്ടികളൊക്കെ. ഓരോന്നോരോന്നിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ലെവലാക്കട്ടെ. അപ്പോൾ ഇനി ഇന്ത്യയിലും ഷൂട്ട് ചെയ്യട്ടെ.
എല്ലാ മുത്തുമണികളും അവിടെ നിർത്തിയിട്ടുണ്ടെന്ന് വരിയായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനായിട്ട്. ഇതിനൊക്കെ ഒരു ചെറിയൊരു ഏട്ടുണ്ട് സാറില്ല പോട്ട്. നമുക്ക് ഫ്രണ്ടിക്ക് പോകാം. നമ്മളെ ഒരു ss8 സൈഡിൽ കാണാണ്ട് ഇതൊരു ഒന്നൊന്നര ലെവലായിട്ടുണ്ട് കാശ്. നല്ല വിൻറ്റേജ് ഐറ്റം. ഓക്കെ, ഇങ്ങനെ പോവാം. ഒക്കെ വേറെ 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 ടൈപ്പ് സാധനങ്ങൾ കാശ്. ഒക്കെ കാണിക്കുകയാണെങ്കിൽ വേറെ വൈബാണ്. ഈ റെഡൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ കാശ്. ആ സാലക്കാൻ്റെ ഒരു ഫ്ലാഷിങ്ങും അതാണ്. Smile squad. Okay okay ഒക്കെ വൈബ് ഗൈസ്. നമ്മളെ സോളോജിനും കൂടി ആ അടിപൊളി സോളോജിനും കൂടി. ഇത് നമ്മളെ മിക്കി ഹൗസ് അവസാനം എൻഡിങ് ആയിട്ടുണ്ട്. നമ്മളൊരു അടുത്ത ബ്രോ. ഓക്കെ, നമ്മളെ സോളോജിനും കൂടി വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ ഫ്രണ്ടിലോട്ട് തന്നെ നടക്കാം. ഇങ്ങനെ ചെറവറ ചെറവറായിട്ട് തന്നെ നടക്കാം. ഓക്കെ, വേറെ വൈബായിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇനി ഇവിടുന്ന് വേറെ ഭാഗത്തേക്ക് പോവാനുണ്ട്. ഇത് മാത്രമല്ല, റണ്ണിങ്ങിലാണ് ഇപ്പോഴും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോയിട്ട് ബാക്കി പരിപാടികൾ പറയുന്നുണ്ട്. ചായ കുടി അങ്ങനെ പല ചെറുകടികളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ചെറുകടികളുണ്ടോ?
ചെറുകടികൾ കാണും,
ആ കാണണം. ദൂരെ നിന്ന് വന്നവർക്ക് പ്രത്യേക പരിഗണന.
പ്രത്യേക പരിഗണന.
ആ അതാണ് അതാണ്, അത് വേണം
ആയിക്കോട്ടെ, അതുണ്ടാവണല്ലോ, ഉണ്ടായേ പറ്റൂ.
വേണം. നമ്മളെ വണ്ടി ഏറ്റവും ഫ്രണ്ടിലട്ട് കേട്ടോ.
വണ്ടി എടുക്കാം
ആ ഓക്കെ, നമുക്ക് നമ്മളോട് വണ്ടി എടുക്കാനുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മളെ വണ്ടി എടുക്കുന്നേ.
നമുക്ക്.
ഓക്കെ,
Down, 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 down. I am your memory, talking out loud. Calls the angels from the underground. Dreams during day, yeah, demons that we are. 'Cause I am your memory, tracking you down.
ഇതാ വേറെ എവിടെ കൊടുത്തിരുന്ന സ്ഥലം നിങ്ങൾക്ക് അറിയില്ല. ഇവിടെ കൊടുത്തിട്ടൊന്ന് നിർത്തിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒന്നും കൂടി ഒരു ഷോ ഉണ്ട്. ഒക്കെ ടൈപ്പാണ്, പഴയതിൽ നിന്ന് ഇങ്ങനെ പുതിയയിലേക്ക്. പിന്നെ ഇവിടെ നിന്നാണ്ട് വൈറ്റ് കേട്ടോ. ആ അതാ വരുന്നത്, അതാ വരുന്നത്. അതൊന്ന് ഷൂട്ട് ചെയ്ത് കൊടുക്കട്ടെ. ഇടയിൽ ഇവിടെ ഒരു കേക്ക് കട്ടിങ് ഒക്കെ കാണുന്നുണ്ട്. ഓക്കെ,
ചെയ്തേ ചെയ്തേ,
ആ ആ മുറിച്ചോളൂ മുറിച്ചോളൂ മുറിച്ചോളൂ.
മുറിക്കട്ടെ.
ഓക്കെ
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്ന മലപ്പുറത്തുനിന്ന് വന്ന സൈദിനിരിക്കട്ടെ ആദ്യത്തെ കടി.
ഗൈസ്,
ഇനി എനിക്കില്ല, മാറിപ്പോ.
കുറേശ്ശെ കുറേശ്ശായിട്ട് വന്നെടുത്തോ, കുറേശ്ശെ കുറേശ്ശായിട്ട് വന്നെടുത്തോ.
അടിപൊളി സാധനം തന്നെ കേട്ടോ.
എന്നാടി
ആണ്ടനി എനിക്കില്ല.
തിന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരും കേക്ക് മുറിച്ചോണ്ടിരിക്കുക. നമ്മളപ്പം ഏറ്റവും ലോങ്
ഫസ്റ്റ് ഇവനെ കിട്ടിയത്. അപ്പൊ ഇനി ഇവന് കൊടുക്കാൻ പറ്റും. നിങ്ങൾ പറ.
പറയണം, ഞാൻ എന്തായാലും തിന്നണം. ഏതായാലും വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. കാരണം
സ്റ്റോറേജ് ഫുള്ളായി പോയി. അപ്പൊ തന്നെ
കൂടുതൽ വൈൻഡപ്പ് ചെയ്തിട്ടും കാര്യമില്ല. നമ്മളെ ഒപ്പം നമ്മളെ ശ്രീഹരി ഉണ്ട്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ നമുക്ക് പിന്നീട് കാണാം. യാതൊരു ബൈ.